Hello, welcome back to the my channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് കുറ്റ്യാടി മണ്ഡലത്തിൽ അരൂരിൻ്റെയും കല്ലുംപുറത്തിൻ്റെയും നടുവിലായിട്ട് ഒരു വലിയ, എന്താ പറയുക, ഒരു വലിയ വീട് കൊടുക്കുന്ന വിൽപ്പനക്കുള്ളതുണ്ട്. ആവശ്യമുള്ള ആൾക്കാർ എൻ്റെ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് നിങ്ങൾ ഈ കാണുന്നത്. എല്ലാവിധ സുഖ സൗകര്യങ്ങളുള്ള ഒരു സ്ഥലത്താണ് വീടുള്ളത്. സുലഭമായിട്ട് വെള്ളമുള്ള കിണറുണ്ട്. നാച്ചുറലായിട്ട് കല്ല് കൊണ്ടൊക്കെ കെട്ടിയെടുത്ത് തന്നെ വേനൽക്കാലത്ത് വരെ വെള്ളം സുലഭമായിട്ടുണ്ടാവും. പതിനെട്ടേ മുക്കാൽ സെൻറ്റ് സ്ഥലമുണ്ട്. അതേപോലെ അഞ്ച് ബെഡ്റൂമാണുള്ളത്. താഴെ രണ്ട് ബെഡ്റൂം, മേളിൽ മൂന്ന് ബെഡ്റൂം. വലിയ കൂടുതൽ മെമ്പേഴ്സുള്ള ഫാമിലിക്ക് നല്ല അടിപൊളി സെറ്റപ്പാണ് വീട്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് വെച്ചാൽ അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ആവശ്യമുള്ള ആൾക്കാർക്ക് വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഒരിക്കൽ കൂടി എല്ലാം നല്ല സ്റ്റാൻഡേർഡ് ബെഡ്റൂമും ഇപ്പോഴത്തെ സ്റ്റാൻഡേർഡ് അളവും കാര്യമൊക്കെ ഉള്ള ബെഡ്റൂമും ബാത്റൂമൊക്കെയാണ്. താഴത്തെ ഫ്ലോറാണ് നിങ്ങൾ ഈ കാണുന്നത്. അത് സിറ്റിംഗ് ഏരിയയാണ് കാണുന്നത്. താഴത്ത് ഡൈനിങ് ഹാൾ കയറിയമ്പാട് ലെഫ്റ്റ് സൈഡിൽ അതൊക്കെ നല്ല വീഡിയോയിൽ കാണുന്നതിനേക്കാളൊക്കെ വലുപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കിച്ചൺ ഭാഗമാണ് പോകുന്നത്. കിച്ചണിലുള്ളൊരു വരാന്തയാണത്. അത് സ്റ്റോർ റൂം. കിച്ചൺ ഭാഗങ്ങളിലും എല്ലാവിധ സൗകര്യങ്ങളും കിച്ചൻ്റെ സൈഡിലും വലിയ മുറ്റങ്ങളൊക്കെയാണ്. ശരിക്കും ഒരു കോമ്പൗണ്ടാക്കിയിട്ട് തന്നെ കെട്ടിയെടുത്ത ഒരു ഈ പതിനെട്ടേ മുക്കാൽ സെൻറ്റും അങ്ങനെ തന്നെയുള്ളത്. ബാത്റൂമുകളും എല്ലാം അതേപോലെ നല്ല സ്റ്റാൻഡേർഡ് അളവ്.
പിന്നെ താഴെയും മേലെയും ഒരേ സൈസിലുള്ള മാർബിളാണ്. മാർബിൾ എന്ന് വെച്ചാൽ ചെറിയ പീസൊന്നുമല്ല വെച്ചത്, വലിയ പീസായിട്ടുള്ള മാർബിൾ തന്നെയാണ് ഫ്ലോറിലൊക്കെ ഉള്ളത്. താല്പര്യമുള്ള ആൾ ഇതിൽ കാണുന്ന നമ്പറുമായിട്ട് എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മേലത്തെ ബാത്റൂമിൽ അല്ലറ ചില്ലറ ടൈൽസിൻ്റെ ടാപ്പൊക്കെ വെക്കേണ്ട അല്ലറ ചില്ലറ പണികൾ, വർക്കുകൾ മാത്രമേ ഉള്ളൂ ബാലൻസ്. ബാക്കിയൊക്കെ കഴിഞ്ഞതാണ്. പിന്നെ ബെഡ്റൂമിന് ഡോറുകൾ കൂട്ടാനുണ്ട് മേലത്ത്. മേലെ നിന്ന് വരാന്തയിലേക്ക് ഇറങ്ങുകയാണ്. വരാന്തയിൽ നിന്നൊക്കെ ഇറങ്ങിയാൽ നല്ല കാഴ്ചകളാണ്. തൊട്ടടുത്തൊക്കെ വീടും കാര്യമൊക്കെ ഉള്ള ഒരു ഏരിയ തന്നെയാണ്. ബാക്കിലും ഫ്രണ്ടിലും സൈഡിലൊക്കെ ഇഷ്ടംപോലെ ആൾതാമസവും വീടും എല്ലാം ഒരു സ്ഥലത്ത് തന്നെയാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. Thank you.
സ്ഥലം കൂടുതൽ വേണ്ടിയെടുക്കാണെങ്കിൽ.